അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ pattambi യിലും. ലേഡീസ് ബ്യൂട്ടി, മേലെ pattambi, also at Edappal, Changaramkulam, Guruvayur.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന കരിപ്പൂരിൽ നിന്നും ഒന്നാമത്തെ വിമാനം മെയ് 10-ാം തീയതി പുലർച്ചെ 1:05-ന് പുറപ്പെടും. ആദ്യ വിമാനത്തിൽ യാത്ര തിരിക്കുന്ന ഹാജിമാർ മെയ് 9 രാവിലെ 9 മണിക്ക് എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ വിമാനത്തിൽ യാത്ര ചെയ്യേണ്ട ഹജ്ജ് തീർത്ഥാടകർ ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കും റിപ്പോർട്ട് ചെയ്യണം. ഹാജിമാർ ലഗേജുമായി കോഴിക്കോട് വിമാനത്താവളത്തിലെ പില്ലർ നമ്പർ 5-ന് സമീപം റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഓരോ വിമാനത്തിലും ഹാജിമാരോടൊപ്പം യാത്രയാകുന്ന സ്റ്റേറ്റ് ഹജ്ജ് ഇൻസ്പെക്ടർമാർ യാത്രയുമായി ബന്ധപ്പെട്ട് എല്ലാ വിവരങ്ങളും ഹാജിമാരെ നേരിട്ട് അറിയിക്കുന്നതാണ്. മെയ് 22-നാണ് കരിപ്പൂരിൽ നിന്നുമുള്ള അവസാന വിമാനം പുറപ്പെടുന്നത്. 31 വിമാനങ്ങളിലായി 5361 തീർത്ഥാടകർ കരിപ്പൂർ വിമാനത്താവളം മുഖേന യാത്ര പുറപ്പെടുമെന്ന് അധികൃതർ അറിയിച്ചു.